മച്ചാമാരെ, ഇന്ന് ഞാൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഞങ്ങൾ രാവിലെ പണിക്ക് വന്ന് സൈറ്റിൽ വർക്കിന് വന്നപ്പോൾ ഇവിടെ ഹെൽപ്പർ കുറവായിരുന്നു. അതായത് മൂന്ന് ഹെൽപ്പറേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ കൂടെയുള്ള മേസ്തിരിയാണ് ഇപ്പോൾ നിന്ന് കല്ലെറിഞ്ഞ് കയറ്റുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് മേസ്തിരി മൂന്ന് ഹെൽപ്പറാണ് വന്നത്. അതിൽ ഹെൽപ്പർ കുറവായതുകൊണ്ട് ഒരു മേസ്തിരി കുറച്ച് നേരം കല്ലെറിയാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു മേസ്തിരി കല്ലെറിയാൻ പോയപ്പോൾ പണി ഒരാളാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞ ഡേറ്റിന് നമുക്ക് വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റുമോ? അതാണ് ഞാൻ ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇതിലിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ഇതിൽ വീട് പണിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഇതിലുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആറ്റിങ്ങൽ സൈറ്റിലാണ് വന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ floor നമ്മൾ ഇഷ്ടിക കെട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു സൈറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് നടക്കണമെങ്കിൽ, പറഞ്ഞ ദിവസത്തിനകം വർക്ക് തീരണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ സൈറ്റിൽ മെറ്റീരിയൽസ് കറക്റ്റായി കിട്ടിയിരിക്കണം. അതായത് കല്ല്, മണൽ, സിമൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായി കിട്ടിയിരിക്കണം. രണ്ട്, നമുക്ക് രണ്ട് മേസ്തിരി ആണെങ്കിൽ എത്ര ഹെൽപ്പ് ലേബർ വേണോ അതിനനുസരിച്ചുള്ള ലേബർ വേണം. ഇതൊന്നുമില്ലാതെ നമ്മൾ രാവിലെ വന്ന് പണി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ വർക്ക് നടക്കില്ല. കാരണം വർക്ക് ഇഴഞ്ഞേ പോകത്തുള്ളൂ. ഇപ്പം പത്ത് ദിവസമാണ് നമ്മൾ ലിൻഡിൽ മട്ടം പത്ത് ദിവസത്തെ വർക്കാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെ പോകുമ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസമാവും. അപ്പോൾ നമ്മൾ ഈ വീട് പണി ചെയ്യുന്നവർക്ക് ഇതറിയാൻ പറ്റില്ല എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്ന്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളിവിടെ രാവിലെ വർക്കിന് വന്നതാണ്. വർക്കിന് വന്നപ്പോൾ ലേബർ ഇല്ലാത്തതുകൊണ്ട് ഒരു മിസ്റ്റേക്ക്. നമ്മൾ മേസ്തിരി സ്പീഡായിട്ട് നിന്നാലും ഹെൽപ്പർ സ്പീഡായിട്ട് നിന്നാലും വർക്ക് കംപ്ലീറ്റും സ്മൂത്തായിട്ട്, അതായത് സ്പീഡിന് വർക്ക് നടക്കില്ല. നമുക്ക് അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ വേണം. ഇപ്പോൾ നമ്മളിവിടെ പണിക്ക് വന്നപ്പോൾ കട്ടള, ഈ ഡോറ് കട്ടള വെക്കുമ്പോൾ നമ്മളെല്ലാ കട്ടളയും വെച്ചാണ് കെട്ടി ലിൻഡിൽ മട്ടമാക്കുന്നത്. അപ്പം നമുക്ക് കട്ടള വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ജനൽ വെക്കാൻ പറ്റുള്ളൂ. കാരണം എന്നാലേ അതിൻ്റെ വാട്ടർ ലെവലിൽ ഹൈറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്കിവിടെ ആകപ്പാടെ കിട്ടിയിരിക്കുന്നത് രണ്ട് കട്ടളയാണ്.
അപ്പോൾ മൊത്തം ആറ് കട്ടളയുണ്ട്. അപ്പോൾ രണ്ട് കട്ടള മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കട്ടളയും രണ്ട് ജനലുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കട്ടള വയ്ക്കുമ്പോൾ ആ ഒരു ഭാഗം മാത്രം കെട്ടാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള സൈഡിൽ നമ്മളവിടെ ഗ്യാപ്പ് ഇട്ട്, അതായത് കട്ടളയും ജനലൊക്കെ എവിടെയൊക്കെ വരുമോ അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടുമ്പോഴുള്ള കുഴപ്പം എന്താ, നമ്മൾ പിന്നീട് കട്ടള കെട്ടുമ്പോൾ അവിടെ കട്ടള കൊണ്ട് വെച്ച് പിന്നീടും പണിക്കാർ നിൽക്കേണ്ടി വരും അത് കെട്ടി മുടി കടിപ്പിക്കാൻ. കാരണം ആ കെട്ടി അത് മുട്ടിച്ചാൽ മാത്രമേ നമുക്ക് ലിൻഡിൽ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കട്ടളയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായി. കാരണം അവിടെ അത്രയും വിട്ട് ഗ്യാപ്പ് ഇടേണ്ടി വരും. പിന്നീട് കട്ടള കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ വീണ്ടും ദിവസം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കട്ടള ആദ്യം കട്ടളയൊന്നും ഇല്ലാത്തതുകൊണ്ട് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തോ, കട്ട സമയത്ത് സാധനം എത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് സമയത്ത് സാധനം എത്തിയില്ല. അപ്പോൾ ഇവിടെ കാർപ്പൻ്റർമാരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് അവരെ മിസ്റ്റേക്ക് അല്ല. കാരണം അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. പക്ഷേ ഇവിടെ തടിയും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് വർക്ക് ഡിലേ ഡിലേ ആയി പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കൂടി പറയുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരുടെ അടുത്തും കൂടിയാണ് പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഈ ബാത്റൂമിലത്തേക്ക് രണ്ട് ഡോറ് കിട്ടി. അപ്പോൾ ബാത്റൂമിൽ രണ്ട് ഡോറ് കിട്ടി. അപ്പോൾ ഈ രണ്ട് ഡോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൈഡ് മാത്രം കെട്ടാം. ബാക്കിയുള്ള ഡോറും കൂടി വെച്ചാലേ നമുക്ക് എല്ലാ സൈഡും കെട്ടിപ്പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു സൈറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തടി തടി കട്ടള ജനലെല്ലാം നമുക്ക് സൈറ്റിൽ എത്തിച്ചതിന് ശേഷം മാത്രം വർക്ക് ചെയ്യാൻ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ദിവസം ഒരുപാട് നീണ്ടു നീണ്ടു പോകും. ഇത് നമ്മൾ വർക്ക് ചെയ്യില്ലായിരുന്നു. അപ്പം ക്ലയൻറ്റിന് വർക്ക് തുടങ്ങിയേ പറ്റുള്ളൂ, സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് സാധനം കിട്ടിയില്ല, സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് കോൺട്രാക്റ്റ് ഇത് റേറ്റാണ്. അപ്പോൾ റേറ്റിന് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്, ദിവസം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഇന്നിപ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ രണ്ട് ദിവസത്തിനകം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം വേറൊരു കാര്യം കൂടി പറയാണ്, നമ്മൾ കട്ടളയിൽ ക്ലാമ്പ് വയ്ക്കുമ്പോൾ നമ്മൾ ആണി വെച്ച് അടിക്കരുത് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്, നമ്മളെപ്പോഴും സ്ക്രൂ വെച്ച് സ്ക്രൂ വെച്ച് മിഷ്യൻ വെച്ച് സ്ക്രൂ ചെയ്ത് തന്നെ കട്ടളയിൽ ഡോറ് ക്ലാമ്പ് വയ്ക്കാവുള്ളൂ. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാമ്പ് ഒരിക്കലും അതിൽ നിന്ന് ഇളകി പോകത്തില്ല. അത് പല ആൾക്കാരും ചുറ്റിയിൽ വെച്ചാണ് ക്ലാമ്പ് അടിച്ച് വെക്കുന്നത്. അങ്ങനെ ചെയ്യാൻ നോക്കരുത്. ഈ എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ ഇതാ, സ്ക്രൂ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം കാലകാലം ആ ക്ലാമ്പും ആ ആണി അവിടെ നിൽക്കും. കാരണം ആണിയാകുമ്പോൾ ഇളകി പോകും, ഈ സ്ക്രൂ ആകുമ്പോൾ ഇളവത്തില്ല. ഇപ്പം ഞങ്ങൾ ഏകദേശം ലിൻഡ് ജനൽ മട്ടം നാല് സൈഡും കെട്ടി. അപ്പം ജനൽ മട്ടം കെട്ടി വരികയാണ്. അപ്പം ഇനി കെട്ടിയിട്ട് ആ ജനൽ ഇപ്പോൾ രണ്ട് ജനലുണ്ട്. അപ്പോൾ ആ രണ്ട് ജനൽ മാത്രമേ നമുക്ക് ഇനി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊന്നും കെട്ടിയില്ല. അപ്പോൾ നമ്മളൊരു സൈറ്റിൽ വർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ വർക്ക് സ്മൂത്തായിട്ട്, അതായത് സ്പീഡിന് വർക്ക് നടക്കണമെങ്കിൽ കംപ്ലീറ്റ് മെറ്റീരിയൽസ് കട്ടള ഉൾപ്പെടെ നമ്മളെ സൈറ്റിൽ എത്തിയിട്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. വർക്ക് എടുക്കുന്നവർക്കും കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. അല്ലാതെ വർക്ക് ഇല്ല അതുകൊണ്ട് നമ്മൾ കട്ടളയുടെ അവിടെയൊക്കെ ഗ്യാപ്പ് ഇട്ട് കെട്ടാം എന്ന് പറഞ്ഞ് ചെയ്യരുത്. പിന്നെ ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ലിൻഡ് കംപ്ലീറ്റും കട്ടളയൊന്നും വെക്കാതെ കംപ്ലീറ്റും കെട്ടി മട്ടമാക്കും. ഇല്ലപ്പോൾ ലിൻഡിൽ കോൺക്രീറ്റ് തട്ട് കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവർ കട്ടള സെറ്റ് ചെയ്യുന്നത് ചിലയിടത്ത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും സെറ്റ് ചെയ്യരുത്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കട്ടളയ്ക്ക് ഒരു ബലം കിട്ടില്ല. മറ്റേത് കട്ടള വെച്ച് അതിൻ്റെ മേളിൽ ലിൻഡിൽ കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സീറ്റിങ്ങിൽ ഈ ഡോർ കട്ടള അവിടെ ഇരിക്കും. അപ്പം കട്ടളയ്ക്ക് അനക്കമൊന്നും ഉണ്ടാകത്തില്ല, നല്ല സ്മൂത്തായിട്ട് കട്ടളായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ സൈറ്റിൽ കംപ്ലീറ്റ് സാധനങ്ങളും അടുപ്പിച്ചിട്ട് മാത്രം വർക്ക് ചെയ്യാൻ നോക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് സ്പീഡിന് നമ്മൾ വിചാരിക്കും പത്ത് ദിവസം നമ്മൾ പറയണമെങ്കിൽ അതിന് മുമ്പ് വർക്ക് സ്പീഡിന് നടക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം. Thanks for watching.